അല്ല കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം വിശ്വസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എങ്ങനെ ഇങ്ങനെ വഴിതെറ്റിപ്പോയി അല്ലെന്ന് അത് നിങ്ങൾ നിങ്ങള് ഇവിടെ ബേസിക്കായി മനസ്സിലാക്കേണ്ട വിഷയം അറിയാം ഇയാളൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഒരു വസ്തുവൻ ഇതുകൊണ്ടാണ് ഇവന്റെ ഈ പറയുന്ന ഈ ചങ്ങായി പാർട്ടി മെമ്പോർട്ടിപ്പ് കീറി ചാടികളാണ് എന്റെ അച്ഛൻ അറിയോ അറിയുന്നത് അര്യാക്കന്റെ ചെച്ചുപാട്ടറാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തത് അര്യാക്കന്റെ അതും വ്യാജമായി കൊടുത്ത പാർട്ടി മെമ്പർഷിപ്പാണ് വെറുതെ അല്ലാതെ വെറുതെ ഞാൻ വെറുതെ നിങ്ങൾ ആരോടും ചോദിക്കോ അരിയാക്കേണ്ട പാർട്ടിയാലോപാലം പാർട്ടി മെമ്പർഷിപ്പ് ഇവന്റെ പാർട്ടി ചാടി അതെ അച്ഛൻ എന്റെ അച്ഛൻ പിന്നെ എന്റെ അച്ഛൻ തന്നെ പിണറായി യോഗ്യനല്ലാതെ മെമ്പർഷിപ്പ് ഇവന്റെ പാർട്ടി മെമ്പർഷിപ്പ് ഇവര് പിണറായി പാർട്ടി മെമ്പർഷിപ്പ് നിങ്ങൾ ചോദിച്ചു നോക്കിയെ ആരോടും ചോദിച്ചോ നിങ്ങള് ഷാജി പറയുന്നതല്ലല്ലോ നിങ്ങൾ ആരോടും ചോദിച്ചോ ഇവര് പാർട്ടി മെമ്പർഷിപ്പ് പിണറായിട്ടുണ്ടോ ഈ അര്യാഖണ്ഠ ചുപാട്ടനാണ് ഞങ്ങൾക്ക് പാർട്ടി പിടിച്ചു പോടുത്തത് അത് എങ്ങനെയാ ബ്രഹ്മൻ കോളേജിനകത്ത് പാർട്ടിയുടെ ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ശരിയല്ലാത്ത സാധനം കളവുധാന് പറയില്ല ശരിയില്ലാത്തൊരു സാധനം അത് അയാളോട് പോയിട്ട് അതായത് അദ്ദേഹത്തോട് പോയി പിന്നെ അര്യാഖണ്ഠ ഉച്ചുപാട്ടനോട് പോയി പറഞ്ഞതിന്റെ പേര് അര്യാഖണ്ഠുപാട്ടൻ പറയും എന്നാ ശരി ഇന്നത്തെ റെഡിയാക്കി തരാന്ന് പറഞ്ഞു അപ്പൊ അന്ന് ഈ ഈ പറയുന്ന നിലവാരമുള്ള ആളുകൾ ഒരു ഉണ്ടായിരുന്ന ഉണ്ടാവും പാർട്ടിയുടെ അപ്പുറത്തും പുറത്തുള്ള ആൾക്കാരായാൽ പോലും അങ്ങനെയാണ് പറഞ്ഞാൽ പാണ്ടിയാലെ ഞാനങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ അത് വിട്ടേച്ചു അങ്ങനെ ഈ പിണറായിരുന്ന കാളിയിൽ വടക്കുംപാട് കാളിയിൽ നടന്നിരിക്കുന്ന താലൂക്ക് സമ്മേളനത്തിന് വെച്ചാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് പുനഃസ്ഥാപിച്ചു കിട്ടുന്നത് ഇതല്ലേ ചരിത്ര വസ്തു ഇതല്ലേ ഈ പറയുന്ന അന്ന് കീർച്ചാടിയിരിക്കുന്ന പാർട്ടി മെമ്പർഷിപ്പിന്റെ കൂടെ പിന്നെ അതേ പാണ്ടിയാല ഗോപാലത്തന്നെയാണ് ഏതോ ഒരു ഗതികെട്ട കാലത്ത് ഏതെന്ന് പറഞ്ഞാൽ ഈ ചങ്ങായത്തെ ഈ കേരളത്തെ ഈ കൂത്തോർപ്പ് ഇയാൾ എം എൽ എ ആക്കുന്നത് അല്ലെങ്കിൽ ഇയാളെല്ലാം അച്ഛനാണ് മത്സരിക്കേണ്ടത് അത് എ കെ ജി ഈ വീട്ടിൽ വന്ന് ആവശ്യപ്പെട്ടതാണ് അന്ന് പാണ്ടിയാലയാണ് പറഞ്ഞത് ഈ പിന്നെ ഇയാൾ ആവട്ടെ എന്ന് പറഞ്ഞു ഈ പിന്നെ വിജയ ആക്കെന്ന് പറഞ്ഞത് അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ അതിന് അത് പിന്നെ അതല്ലേ പറഞ്ഞത് ഈ അധികാരം എന്ന് പറയുന്ന സംഭവം ഒരാൾക്ക് നൽകി കഴിഞ്ഞാൽ പോലും അല്ലെങ്കിൽ ഒരാൾക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ പോലും അത് എത്ര ഗുണപരമായി ഉപയോഗിക്കണമെന്നും പ്രയോഗിക്കണമെന്നതിന്റെ സ്ഥാനത്ത് അയാൾ എത്തിയത് എവിടെയാണെന്ന് പറഞ്ഞാൽ അത് എത്ര പ്രതിരോധകരമായി തനിക്ക് മാത്രമായി മാറ്റണമെന്നുള്ളതാണ് അതിന്റെ ഭാഗവും കൂടിയാണ് ഈ പറയുന്ന എല്ലാ അട്രോസിറ്റീസും പിന്നീട് വരുന്നത് ഹിറ്റ്ലറിന്റെ അതേ മനോഭാവമാണ് ഏറ്റവും ഏറ്റവും അതായത് അതായത് ഫ്രാങ്കൻസ് അതിനേക്കാൾ അപ്പുറത്ത് വേറെ വിളിക്കാൻ വേറെ ഒന്നുമില്ല കേരള ഫ്രാങ്കൻസ്റ്റൈൻ വിളിക്കുന്ന ഇയാളെ ഈ കേരള ഫ്രാങ്കൻസ്റ്റൈൻ ആയിരിക്കുന്ന ആളാണ് എന്ത് ചെയ്യുന്നത് നാട്ടിലെ ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് ഏത് ജനാധിപത്യത്തെ സംസാരിക്കുന്നത് അവിടെ യഥാർത്ഥത്തിൽ സംഗതി എന്താണെന്ന് പറഞ്ഞാല് പിന്ന അയാൾ തീരുമാനിക്കുന്ന ഒരു ഒരു അവസ്ഥയും അതിന് അതിനു ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ പാർശ്വ വർഷികളായിരിക്കുന്ന ഒരു നട്ടൽ എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത മനുഷ്യന്മാരാണ് അവരെല്ലാം നട്ടലില്ല അതുകൊണ്ട് തന്നെ അവർക്ക് അയിടിയുമില്ല ഇവരെല്ലാം വിളിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ വാസ്തവത്തിന് മറ്റു വേറെ മലയാള മലയാള ഭാഷയിലാണ് ഈ പറയുന്ന ഇവന്റെ ശിൽബന്തികളെ മുഴുവൻ വിളിക്കേണ്ടത് അത് വിളിക്കുന്നത് നമ്മൾ ഈ പിന്നെ ഒരു ചാനലിൽ പറയുന്നത് ശരി ഒരു എന്താ പറയുക ഇതിനകത്ത് പിന്നെ പറയുന്നത് ശരിയല്ല എന്നുള്ള ആ വാക്യ പ്രയോഗിക്കാത്തത് അല്ല അത് എന്ത് എന്തൊക്കെ എന്ത് ക്വാളിറ്റിയാണ് വാസ്തവത്തിൽ ഈ ആൾക്കാരല്ല പൂസബോ തൃത്തിയാക്കി സംസാരിക്കാനുള്ളത് എന്താ സംസാരിക്കാനുള്ളത് ഏറ്റവും ആയിരിക്കും സംഭവങ്ങളെ ഏറ്റവും അനിവാര്യമായ സംഭവങ്ങളെ അഥവാ മറ്റ് പരമ്പരാഗത ചാനലുകളോ മുഖ്യധാരാ മാധ്യമങ്ങളോ മുഖ്യധാരാ പത്രങ്ങളോ പോലും പുറത്തുവിടാൻ വെറു ഭയപ്പെടുകയോ അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടമല്ലാതിരിക്കയോ ചെയ്യുന്ന വാർത്തകൾ ആ അപ്രിയങ്ങളായിരിക്കുന്ന വാർത്തകളാണ് മുഴുവൻ തന്നെ ഇവർ പുറത്തുവിട്ടിരുന്നത് അതുകൊണ്ടാണ് അതിന് ഏറ്റവും വലിയ വ്യൂസ് ഉണ്ടായിത്തീരുന്നത് ഇപ്പൊ ക്രൈംബ്രാന്തർ ചെയ്യുന്ന സംഭവം ഇത് തന്നെയാണ് ഇങ്ങനെ അതുപോലെ കെ എം ഷാജ നിങ്ങൾ ചെയ്യുന്നവരുടെ ഒരു ഒരു അവസ്ഥയെ ബഹുമാനിക്കാനെങ്കിൽ നിങ്ങളുടെ ഉള്ളു പഠിക്കണ്ടേ അതിന് പകരം എന്താ അത്തരത്തിൽ ഉണ്ടായിരിക്കുന്ന വിപതാഭിപ്രായങ്ങളെ ഭിന്നാഭിപ്രായ കുറിപ്പുകള് വിയോജിപ്പുകളെ സത്യസന്ധതകളെ അത് മുഴുവൻ തന്നെ എന്ത് ചെയ്യാതെ ഇല്ലാതാക്കി കളിയ ഇത് ഇല്ലാതാക്കുക നിങ്ങളെ നിങ്ങൾ നിങ്ങൾ അന്തേരാണ് നിങ്ങൾ വാർത്തകളിൽ സുധാകരൻ പറയുന്ന കണ്ണൂരിലെ ഒരു പാർട്ടി എല്ലാ സ്ഥലത്തും പാർട്ടി പാർട്ടിക്രാമോ അവിടെ ഒരാൾക്ക് പോലും കേറി ചെല്ലാൻ വേണ്ടി സാധിക്കില്ല സാധിക്കില്ലായിരുന്നു അത് പാർട്ടിക്ക് ഇവിടെ കയറാൻ പറ്റിയ ഞാനി പറയാം ഈ ഈ പിണറായി എന്ന് പറഞ്ഞ പാർട്ടി പിന്നെ ഗ്രാമത്തിനകത്ത് സി എം പി ഈടാക്കിയ ഒരാളല്ലേ ഞാൻ അതിന്റെ ഫലയില്ല ഞാനീ അനുഭവിച്ചത് ഇത് അതിന്റെ മലേല് എന്റെ കൈയും കാലും മുഴുവൻ അടിച്ചു കുറിച്ചു അല്ല അപ്പം വിമത ശബ്ദത്തെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതാണ് പിണറായിയുടെ മനസ്സിനെ അല്ല അത് അവിടെയാണ് അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ പറയാ പിണറായി എന്ന് പറഞ്ഞ ഗ്രാമം ഒരിക്കലും വിമത ശബ്ദം ഗ്രാമമല്ല ഗ്രാമം വിമത ശബ്ദം ഉണ്ടായിരുന്ന ഗ്രാമമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് കോൺഗ്രസുകാരുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ സോഷ്യലിസ്റ്റുകാരുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ ആൾക്കാരുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ മറ്റ് പിന്നെ എതിരഭിപ്രായങ്ങളുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു ഇവരെല്ലാം തന്നെ കൂടിച്ചേർന്നിരിക്കുന്ന ഏറ്റവും ഗംഭീരവും ഉജ്ജ്വലവും പ്രൌഢവുമായ ജനാധിപത്യ ബോധമുള്ള ഒരു ഗ്രാമത്തെ ഈ പറയുന്ന പരമ യൂസിലെസിന്റെ കൂടെ അയാളുടെ പേര് കൂടെ കൂട്ടിച്ചേർത്ത് അയാൾ ചെയ്ത് എന്താ പറയാ അത് എത്ര മാത്രം ആന്റി ഡെമോക്രാറ്റി മാറ്റാവുന്ന ആലോചിക്കുക ഈ ആലോചിക്കാവുന്ന ഘട്ടത്തിന്റെ ഒരു സന്ദർഭം വന്നപ്പോഴാണ് ഇവന്റെ പാർട്ടി മോർഷിപ്പ് പാണ്ഡ്യ ഗോപാലം തീർച്ചയാടിയത് തീർച്ചാടിയത് അങ്ങനെ എല്ലാ പാർട്ടി അങ്ങനെ എല്ലാ ഒരു ഗ്രാമമൊന്നുള്ളതാണ് അങ്ങനെ എല്ലാ ഒരു ഗ്രാമവും അങ്ങനെ എല്ലാ ഒരു ഗ്രാമവും ഒരു ഒരു പൂന്തോട്ട ഒരു പൂന്തോട്ടത്തിനകത്ത് ഇഷ്ടംപോലെ പൂക്കൾ ഉണ്ടാവൂലേ ഈ ജനാധിപത്യപരം അഭിപ്രായങ്ങൾ ഇഷ്ടംപോലെ പോലെ എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ ഒരു പിന്നെ പിന്നെ സമൂഹമാണ് വാസ്തവത്തിൽ ഒരു ലോകമെന്ന് പറയുന്നത് ശരിക്കും അത്തരമൊരു ലോകമല്ല ഞാൻ പറയുന്നത് മാത്രം കേട്ടാ ഇത് ഇതുകൊണ്ടാണല്ലേ ഈ പറയുന്ന ആൾ പറയുന്ന സാധനങ്ങൾ മുഴുവൻ തന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണമെന്ന് നിങ്ങൾ ആ പിന്നെ നിരന്തരമായി ആവർത്തിക്കുന്നത് അത് നിങ്ങൾക്ക് പറ്റാതാവുമ്പോ പോലീ പിന്നെ പാർട്ടിയെ കൊണ്ട് പറ്റാതാവുമ്പോ അത് പോലീസിനെ കൊണ്ട് ജയിപ്പിക്കുകയാണ് ഈ പറയുന്ന ആളത് ഇരുപത്തി െ നയിച്ചോണ്ടിരിക്കുന്നയാൾക്ക് എന്തുകൊണ്ട് പാർട്ടി രൂപം വെച്ചിട്ട് മാത്രമായി ഇത്തരം ഒരധിപത്യം ചെലുത്താൻ കഴിയുന്നില്ല നേതാക്കളില്ല അതിനകത്ത് ഇയാൾ വെച്ചിരിക്കുന്ന ഇയാൾ വെച്ചിരിക്കുന്ന ശിവായിമാരാണ് അത് സെൻട്രൽ കമ്മിറ്റി ആവട്ടെ പുളിപൂർവ്വം ആവട്ടെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാകട്ടെ അതെല്ലാം തന്നെ ഇവന്റെ ശിവായികൾ മാത്രമാണ് ഇവന്റെ ശിവായികളാണ് ഈ ശിവായിക്കൊന്നും സ്വന്തം അഭിപ്രായ ഐഡന്റിറ്റി ഇല്ല മിസ്റ്റർ രാം ഗൗതം ഐഡന്റിറ്റി ഇല്ല ഒരു ഐഡന്റിറ്റി ഇല്ല അവർന്നു ഇവല്ല ആരാണ് വാസ്തവത്തിൽ എന്ത് ഐഡന്റിറ്റി അവർക്കല്ലുള്ളത് ഒരു ഐഡന്റിറ്റി ഇല്ലാതെ അതുകൊണ്ടല്ലേ ഇവർ കാറിൽ ആരെയും ചെയ്യാതെ പോകുന്നത് ഇല്ലെങ്കിൽ ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകില്ലേ ബസ്സിൽ യാത്രയില്ലേ ഇല്ലേ നിങ്ങൾ നാൽപ്പത് ലക്ഷത്തിന്റെ മുകളിലോട്ട് ഇവരാകുന്ന കാർ റേകൾ പോകുള്ളൂ ഇത് പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളിത് മറ്റുള്ളവർ ഞങ്ങൾ ഒരുപാട് ദൂരെയാണ് ഈ ദൂരെയാണെന്ന് പറയാവുന്ന രാജാവിന്റെ ഭരണമാണ് വാസ്തവത്തിൽ ഇൻസ്റ്റാൾ ചെയ്തത് മറ്റത് എന്തായിരുന്നു മറ്റത് ജനത്തിന്റെ കൂടെ വിയർപ്പ് അനുഭവിച്ച് കീറിയ ഷട്ടിട്ടിച്ച് കട്ടൻ ചായ കുടിച്ചിട്ട് കടം പറഞ്ഞിട്ട് പ്രതിസന്ധിയിൽപ്പെട്ടിട്ട് വീട്ടിൽ കൃത്യമായി ഭക്ഷണം കൊടുക്കാൻ പൈസ ഇല്ലാതിരുന്നിട്ട് ജീവിച്ചും വളർന്നും ഉണ്ടാക്കിയിരിക്കുന്ന പാർട്ടിയാ അല്ലാതെ ഇവരെ പോലത്തെ ഇവരെ പോലത്തെ ഇതൊന്നും ഇല്ലാത്തടത്തോട്ട് ഈ സർവ്വതം ഉണ്ടാക്കിയിരുന്ന ശതകോടീശ്വരനായി വളർന്നതിന്റെ ചരിത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത് അല്ല